Cholesterol എന്നുള്ളത് ഇപ്പോൾ ഒരു ജീവിതശൈലി രോഗമായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മളൊന്ന് ഒരല്പം ശ്രദ്ധ കൊടുത്താൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവ തന്നെ ഒരല്പം ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൊളസ്ട്രോളിന് വേണ്ടി ഗുളിക കഴിക്കുന്നതോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനോ സഹായിക്കുന്നതാണ്. ഒന്ന്, വെളുത്തുള്ളി. ഒരു ദിവസം രണ്ടോ മൂന്നോ അല്ലി നമ്മൾ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ അകത്ത് പോകാനായിട്ട് ശ്രദ്ധിക്കണം. വെളുത്തുള്ളി എന്ന് പറയുന്നത് രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കുന്നത് തടയാനും വളരെയധികം നല്ലതാണ്. അതുപോലെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ ചെറിയ മീനുകൾ, മത്തി, അയല പോലുള്ളവ കഴിക്കുന്നതും വളരെ നല്ലതാണ് ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വളരെയധികം ഹൃദയത്തിന്റെ ആരോഗ്യത്തിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒന്നാണത്. അതുപോലെ ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിലും വലിയ ഉള്ളിയാണെങ്കിലും പച്ചയ്ക്ക് സലാഡ് രൂപത്തിൽ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി എല്ലാം പാകം ചെയ്താണെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് ഫ്ലവനോയിഡ്സും അതുപോലെ തന്നെ സൾഫറും ധാരാളം അടങ്ങിയിട്ടുണ്ട്. രക്തക്കുഴലുകളുടെ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ പുറന്തള്ളാനായിട്ട് വളരെ സഹായിക്കുന്ന ഒന്നാണ് ഉള്ളി. അതുപോലെ മാതളം നൈട്രിക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ രക്തക്കുഴലിൽ അടിഞ്ഞുകൂടുന്ന ഈ കൊഴുപ്പിനെ പുറന്തള്ളാനായിട്ട് വളരെ സഹായിക്കുന്നതാണ് ഈ മാതളം. അതുപോലെ വഴുതനങ്ങ, കൊഴുപ്പ് തീരെ കുറഞ്ഞ ഒരു പച്ചക്കറി എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നമ്മൾ എണ്ണയിൽ വറുത്തോ പൊരിച്ചോ അല്ലാതെ നമുക്ക് വഴുതനങ്ങ കറിയായിട്ടോ തോരനായിട്ടോ ഉപയോഗപ്പെടുത്താം. അതുപോലെ തന്നെയാണ് വെണ്ടയ്ക്കയും. കൊഴുപ്പ് തീരെ കുറഞ്ഞൊരു പച്ചക്കറിയാണ്. നമുക്ക് വറുക്കാതെയോ പൊരിക്കാതെയോ നമുക്ക് നോർമലായിട്ട് കറിയോ തോരനോ ആയിട്ട് വെണ്ടയ്ക്ക നമുക്ക് ഉപയോഗപ്പെടുത്താം. അതുപോലെയാണ് നെല്ലിക്ക. നെല്ലിക്കയോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ ജ്യൂസോ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റ് കൊഴുപ്പിനെ നിയന്ത്രിക്കാനും നീക്കം ചെയ്യാനും സഹായിക്കുന്നതാണ്. അതുപോലെ ഇഞ്ചി, ആയുർവേദ വൈദ്യന്മാർ വരെ പറയുന്ന ഒന്നാണ് ഇഞ്ചി ഹൃദയത്തിന്റെ ആരോഗ്യത്തിന്. ചീത്ത കൊളസ്ട്രോളിന്റെ തോത്, അതായത് LDL എന്ന് പറയുന്ന ലീസ്റ്റ് ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്നതിനെ കുറയ്ക്കാനായിട്ട് വളരെ സഹായിക്കുന്നതാണ് ഇഞ്ചി. അതുപോലെയാണ് ക്യാരറ്റ്. വേവിക്കാതെ പച്ചയ്ക്ക് ക്യാരറ്റ് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു ദിവസം അധികമൊന്നും കഴിക്കണ്ട, ഒരു രണ്ടോ മൂന്നോ ചെറിയ പീസ് ഭക്ഷണത്തിന് ശേഷം സലാഡ് രൂപത്തിലോ മറ്റോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ക്യാരറ്റ് വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ അത് നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കറിവേപ്പില, കഴിയുമെങ്കിൽ കറിവേപ്പില സ്വന്തം വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഒരു 10ഓ 20ഓ ഇല ചെറിയൊരു ഉരുള രൂപത്തിലാക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ ചെറിയ ചൂടുവെള്ളത്തിൻ്റെ കൂടെ വിഴുങ്ങുകയോ കഴിക്കുകയോ ഇറക്കുന്നതോ അകത്തേക്ക് ഇറക്കുന്നത് വളരെ നല്ലതാണ് കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെയും രക്തക്കുഴലിലെ കൊഴുപ്പിനെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഇതെല്ലാ തരം ഭക്ഷണവും നമ്മൾ സ്ഥിരവും കഴിക്കുന്നതാണ്. ഒന്നൊരല്പം ശ്രദ്ധ കൊടുത്താൽ മാത്രം മതി അതിൻ്റെ അളവുകളിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. Thank you for watching this video.